നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ച്. നാളെ ഒരു ദിവസം പിന്നിടുമ്പോൾ ഒക്ടോബർ ഏഴ്, അതായത് കഴിഞ്ഞ വർഷം ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കടന്നു കയറി ആയിരത്തിലധികം പേരെ വധിക്കുകയും ഇരുന്നൂറിലധികം പേരെ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തതിൻ്റെ ഒന്നാം വാർഷിക ദിനമാണ് അന്ന്. ഈ ക്രൂരകൃത്യത്തിന് എല്ലാവിധ ആസൂത്രണവും നടത്തിയ ഹമാസിൻ്റെ ഇപ്പോഴത്തെ തലവൻ യാഹ്യ സിൻവർ ഇപ്പോഴും എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. ഇയാളെ എന്ത് വില കൊടുത്തും ഒക്ടോബർ ഏഴിന് മുമ്പ് ജീവനോടെയോ അല്ലാതെയോ പിടികൂടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ സൈന്യം. കാരണം ഇയാൾ നേരിട്ടാണ് അവിടെ നടന്ന എല്ലാ ക്രൂരകൃത്യങ്ങൾക്കും നേതൃത്വം നൽകിയത്. ആസൂത്രണം ചെയ്തതിൻ്റെയൊക്കെ പിന്നിലും ഇയാൾ തന്നെയായിരുന്നു. ഗാസയിലെ കശാപ്പുകാരൻ എന്നാണ് ഇയാളെ നേരത്തെ തന്നെ അറിയപ്പെടുന്നത്. ഇയാൾ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് പോലും ഇപ്പോഴും സംശയങ്ങളുണ്ട്. എങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങളും അറബ് മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോഴും പറയുന്നത് ഇയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ്. അതേസമയം പഴയ യാഹ്യ സിൻവർ അല്ല പുതിയ യാഹ്യ സിൻവർ എന്നാണ് അവർ പറയുന്നത്. ആത്മവിശ്വാസം തീർത്തുമില്ലാതായ മരണഭീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെന്നാണ് ഇപ്പോൾ യാഹ്യ സിൻവറിനെ കുറിച്ച് അവർ വിശേഷിപ്പിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും താൻ കൊല്ലപ്പെടാം എന്ന് അയാൾക്കൊരു തോന്നലുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ഇയാൾ വഴങ്ങാത്തത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തിനാണ് ഇനി ഒത്തുതീർപ്പ് ചർച്ച നടത്തുന്നത്? എന്തായാലും ഞാൻ കൊല്ലപ്പെടും, അല്ലെങ്കിൽ എൻ്റെ സംഘടന തന്നെ ഏതാണ്ട് തീർന്നു കഴിഞ്ഞു, പിന്നെ ഇനി എന്ത് ഒത്തുതീർപ്പ് എന്ന ചിന്തയിലേക്ക് ഇയാൾ എത്തിച്ചേർന്നിരിക്കുന്നു. ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അയാൾ എത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഏതാണ്ട് ശരിയാകാൻ തന്നെയാണ് സാധ്യത. യാഹ്യ സിൻവറിനെ സംബന്ധിച്ച് ഇപ്പോൾ അയാൾ നേരിടുന്ന മാനസിക സംഘർഷവും പ്രതിസന്ധിയും വളരെ വലുതാണ്. കാരണം അയാളുടെ തന്നെ സംഘടനയുടെ പരമോന്നത നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ ഖത്തറിൽ സുഖമായി കഴിയുകയായിരുന്നു. ഇയാൾ അവിടെ അങ്ങേയറ്റം ആഡംബര ജീവിതം നയിച്ച് വലിയ വ്യവസായമൊക്കെ നടത്തി ജീവിക്കുകയായിരുന്ന ഇസ്മായിൽ ഹനിയ അവിടെ നിന്ന് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ അവിടുത്തെ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയപ്പോഴാണ് മൂന്ന് ലെയർ സുരക്ഷാ സംവിധാനമുള്ള അവിടുത്തെ സൈന്യത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ബോംബ് പൊട്ടി കൊല്ലപ്പെടുന്നത്. അതുപോലെ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടിരിക്കുന്നു. അവരുടെ പല നേതാക്കൾ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹസൻ നസറുള്ള പിൻഗാമി പോലും കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇനി അവശേഷിക്കുന്ന ഒരേ ഒരാൾ താൻ മാത്രമാണ് എന്ന ഭീതി ഇയാളെ തീർച്ചയായും പിടികൂടിയിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കാം യാഹ്യ സിൻവർ ഇപ്പോൾ യാതൊരു തരത്തിലുമുള്ള പുറം ലോകവുമായി ബന്ധമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നത്. ഇയാൾക്ക് ഒരിക്കലും ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് ആരുമായി ബന്ധപ്പെടാൻ കഴിയുകയില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇസ്രായേൽ ആ സെക്കൻഡ് മണത്തറിയുമെന്നും തന്നെ വധിക്കുമെന്നും നന്നായിട്ടറിയാം. ഏതായാലും തൻ്റെ പ്രധാനപ്പെട്ട സഹപ്രവർത്തകരൊക്കെ കൊല്ലപ്പെട്ട സ്ഥിതിക്ക് ഏത് നിമിഷവും മരണം തന്നെ തേടിയെത്താം, ഇസ്രായേൽ സൈന്യം തന്നെ പിടികൂടും എന്നയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇയാൾ ഒത്തുതീർപ്പ് ചർച്ചകൾക്കൊന്നും തന്നെ തയ്യാറാകാത്തത്. ഇസ്മായിൽ ഹനിയ ജീവിച്ചിരുന്ന സമയത്ത് അയാൾ തന്നെയാണ് വിവിധ രാജ്യങ്ങളിലേക്ക് എത്തി അവിടെ നടന്ന സമാധാന ചർച്ചകളൊക്കെ തന്നെ പങ്കെടുത്തിരുന്നത്. പക്ഷേ യാഹ്യ സിൻവറിനെ സംബന്ധിച്ച് അയാൾക്ക് ഈ ഒളിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങാൻ ഒരിക്കലും കഴിയില്ല എന്ന് നന്നായിട്ടറിയാം. ഇസ്രായേലിനെ പേടിച്ച് ജീവിതകാലം മുഴുവൻ ഒളിച്ചിരിക്കാനും കഴിയില്ല എന്നും യാഹ്യ സിൻവറിനറിയാം. നേരത്തെ ഇയാളും കുടുംബാംഗങ്ങളും കൂടി ഒരു തുരങ്കത്തിനുള്ളിലൂടെ കടന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ അയാളുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കും അറിയില്ല. ഇടയ്ക്ക് പറഞ്ഞു കേട്ട വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ ഇയാൾ പെൺവേഷം കെട്ടി അഭയാർത്ഥി ക്യാമ്പുകളിൽ എവിടെയോ സ്ത്രീകൾക്കൊപ്പം കഴിയുന്നു എന്നുമാണ്. എന്താണെങ്കിലും യാഹ്യ സിൻവറിൻ്റെയും ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. ഒരു പക്ഷേ ഒക്ടോബർ ഏഴ് അഥവാ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിൻ്റെ ഒന്നാം വാർഷികത്തിനകം തന്നെ ഇയാളെ വകവരുത്തുമോ ഇസ്രായേൽ എന്ന് പോലും അറിയാൻ കഴിയുകയില്ല. കാരണം ഇസ്രായേലിൻ്റെയും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയുടെയും നീക്കങ്ങൾ അത്രത്തോളം ചടുലവും രഹസ്യാത്മകവും അതിസൂക്ഷ്മവുമായിരിക്കും. എതിരാളി ആരാണെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കി, അയാൾ എവിടെയുണ്ടെന്ന് മനസ്സിലാക്കി അയാളെ വധിക്കുക എന്നുള്ള അവരുടെ ആ രീതി ഇസ്മായിൽ ഹനിയയുടെ വധത്തിലാണെങ്കിലും ഹസൻ നസ്രുള്ളയുടെ വധത്തിലാണെങ്കിലും ഒക്കെ തന്നെ നേരിട്ട് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വല്ലാത്തൊരു ഭീതി ലോകത്ത് എല്ലാ മനുഷ്യർക്കുള്ളതുപോലെ തീവ്രവാദി മനുഷ്യനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ യാഹ്യ സിൻവറും വല്ലാതെ ഭയന്ന് എവിടെയോ ഒളിച്ചിരിക്കുകയാകാം. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിൻ്റെ ബോംബുകൾ തൻ്റെ മേൽ പതിക്കാം എന്നയാൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ അതിശക്തമായ തോതിൽ ആഞ്ഞടിക്കുന്നത്. മാത്രമല്ല, ഈ യാഹ്യ സിൻവറിന് മറ്റൊരു കണക്കൂട്ടലുണ്ടായിരുന്നുവെന്നും അത് പാളിയെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തന്നെ ഇറാനും ഹിസ്ബുള്ളയും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളൊരു പദ്ധതി ഇയാൾക്കുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമായില്ല എന്ന് മാത്രമല്ല, ഇറാൻ അങ്ങേയറ്റം പേടിച്ച് പേടിച്ചാണ് കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇറാന് ഇസ്രായേലിലേക്ക് നൂറ്റി എൺപതിലധികം മിസൈലുകൾ അയക്കാനുള്ള ധൈര്യം വന്നതുപോലും. എന്തായാലും യാഹ്യ സിൻവറിനെ ഇസ്രായേൽ പിടികൂടുക തന്നെ ചെയ്യും. അത് ജീവനോടെയോ അല്ലാതെയോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ലോകത്ത് ഏറ്റവും ഭയന്ന് കഴിയുന്ന അല്ലെങ്കിൽ മരണത്തെ മുന്നിൽ കണ്ട് കഴിയുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് കൊടും ഭീകരനായ ഗാസയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന യാഹ്യ സിൻവർ തന്നെയായിരിക്കും.